സംസ്ഥാനത്ത് ഓണാവധി കഴിഞ്ഞ് സ്കൂളുകൾ ഇന്ന് തുറക്കുന്ന ദിവസമാണ്. എന്നാൽ ഇന്ന് വിവിധ സ്ഥലങ്ങളിൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്നാമതായി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് പുലിക്കളി പ്രമാണിച്ച് തൃശ്ശൂർ നഗരപരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കുമാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ തിരുവനന്തപുരം നഗരത്തിൽ ഓണം ഘോഷയാത്രയോടനുബന്ധിച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിൽ പ്രാദേശിക അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ട് പ്രകാരമാണ് അവധി നൽകുന്നത്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി പ്രമാണിച്ച് ചെങ്ങന്നൂർ, മാവേലിക്കര താലൂക്കുകളിൽ ഇന്ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂളുകൾക്കും ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും അവധിയാണ്.